നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വളരെ നടുക്കുന്ന വാർത്തകളാണ് ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അടുത്തതായി വന്ന ഒരു വാർത്ത tamilnadu thiruvannamalai യിൽ നടന്ന ഒരു നടുക്കുന്ന ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ്. വാഹന പരിശോധനയ്ക്കിടെ 18-കാരിയെ പോലീസുകാർ ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലീസുകാർ തന്നെ ഇത്തരത്തിൽ ഒരു ലൈംഗിക അതിക്രമം, പീഡനം, പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്? കർണാടകയിലാണെങ്കിലും ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്നതാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് അറിയാനിരിക്കുന്നത്. ഏതായാലും ഇത് വലിയ വിവാദങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ആന്ധ്ര സ്വദേശിയായ പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്തത്. അതും സ്വന്തം അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ ആ പെൺകുട്ടിയെ പിച്ച് ചീന്തിയത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പുലർച്ചെ 1 മണിയോടെ ഏന്തൽ ചെക്ക് പോസ്റ്റിന് സമീപമാണ് ഈ സംഭവം നടന്നത്. അമ്മയെ നന്നായി മർദ്ദിച്ചതിന് ശേഷം യുവതിയെ അടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പുലർച്ചെയോടെയാണ് പെൺകുട്ടിയെ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നാട്ടുകാരുടെയൊക്കെ സഹായത്തോടെ അവസാനം അമ്മ ആ മകളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പഴക്കച്ചവടത്തിനായി ഇവർ ചിറ്റൂരിൽ നിന്ന് വാഹനത്തിൽ tamilnadu ിലേക്ക് വരുന്ന ഇടയിലാണ് ഈ സംഭവം നടന്നത്. സംഭവത്തിൽ പോലീസ് കോൺസ്റ്റബിൾമാരായ സുരേഷ് രാജ്, സുന്ദർ എന്നിവരെ ഏതായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. thiruvannamalai ജില്ലയിലെ ഏന്തൽ ബൈപ്പാസിന് സമീപമാണ് സെപ്റ്റംബർ 29 തിങ്കളാഴ്ച രാത്രി ഈ സംഭവം നടക്കുന്നത്. വാഴക്കുലകളുമായിട്ട് പോവുകയായിരുന്ന ഒരു ചരക്ക് വാഹനത്തിൽ അമ്മയോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു ഈ പെൺകുട്ടി. ബൈപ്പാസിന് സമീപം വെച്ച് പോലീസുകാർ ഇവരുടെ വാഹനം തടഞ്ഞു. ഇവർ പ്രശസ്തമായ അരുണാചലേശ്വർ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. തങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെന്ന് അമ്മയും മകളും പറഞ്ഞെങ്കിലും വാഹനത്തിൽ നിന്ന് ഇവരെ ഇറക്കി. രാജു, സുന്ദർ എന്നീ പോലീസുകാരാണ് യുവതിയെയും ഡ്രൈവറെയും പിന്നീട് ചോദ്യം ചെയ്തത്. പിന്നാലെ വാഹനവുമായി ഡ്രൈവറെ പോലീസുകാരങ്ങ് പറഞ്ഞു വിട്ടു. ചരക്കുമായി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പെരുവഴിയിലാക്കിയ അമ്മയും മകളും. അവസാനം പോലീസുകാർ പറഞ്ഞു തങ്ങളുടെ ഇരുചക്ര വാഹനത്തിൽ വെവ്വേറെയായിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുചെന്ന് ആക്കാമെന്ന്. അങ്ങനെ രാജുവും സുന്ദറും കൂടി ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് പകരം ഏകദേശം ഒരു 3 കിലോമീറ്റർ അകലെയുള്ള വിഴുപുരം റോഡിലേക്ക് പോയ ഈ പോലീസുകാർ അമ്മയെ വഴിയരികിലെ ഒരു മുൾപ്പടപ്പിലേക്ക് വഴിയരികിലെ ഒരു മുൾപ്പടപ്പിലേക്ക് തള്ളിയിട്ടു. നേരെ നന്നായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. എന്നിട്ട് മറ്റൊരാൾ ഈ പെൺകുട്ടിയെ വലിച്ചിഴച്ച് അടുത്തുള്ള ഒരു ശ്മശാനത്തിലെ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അവസാനം ആ പെൺകുട്ടിയെ പിച്ച് ചീന്തുകയായിരുന്നു ഇരുവരും. അവസാനം വെളുപ്പാങ്കാലത്ത് രാവിലെ ആയപ്പോൾ ആ പെൺകുട്ടിയെ റോഡരികിൽ ഉപേക്ഷിച്ചിട്ട് അവർ രക്ഷപ്പെട്ടു. പുലർച്ചെ 4 മണിയോടെ ബോധം വീണ്ടെടുത്ത പെൺകുട്ടി സഹായത്തിനായി റോഡിലേക്ക് ഇറങ്ങിയായിരുന്നു. എങ്കിലും ഈ വഴിയിലുള്ള യാത്രക്കാരൊന്നും അവിടെ ഇടപെട്ടില്ല. ഒടുവിൽ അടുത്തുള്ള ഒരു ഇഷ്ടിക ചൂളയിൽ ഇവരെത്തുകയും അവിടുത്തെ തൊഴിലാളികളാണ് ഉടൻ തന്നെ 108 ആംബുലൻസ് വിളിച്ച് സർവീസിനെയൊക്കെ വിളിച്ച് വിവരം അറിയിച്ചു. ഇതിനിടെ അമ്മയും നാട്ടുകാരുടെ സഹായത്തോടെ ഇഷ്ടിക ചൂളയിൽ എത്തുകയായിരുന്നു. ഇരുവരെയും thiruvannamalai ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതികളായ ഈ 2 കോൺസ്റ്റബിൾമാരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പുണ്യനഗരമായി കണക്കാക്കപ്പെടുന്ന ലോകപ്രശസ്തമായ അരുണാചലേശ്വര ക്ഷേത്രത്തിന് അതായത് അതിന് സമീപമാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ഇത് തീർത്ഥാടകർക്കെതിരെ ഇത്തരമൊരു കുറ്റകൃത്യം നടന്നതിൽ നാട്ടുകാരും ഭക്തരുമൊക്കെ കടുത്ത രോക്ഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണം ഇപ്പോൾ ഏതായാലും പുരോഗമിക്കുകയാണ്. പ്രതികളായ കോൺസ്റ്റബിൾമാർ പോലീസ് കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ ലോകപ്രശസ്തമായിട്ടുള്ള തീർത്ഥാടകർ നിരവധി പേരെത്തുന്ന ഈ ഒരു ക്ഷേത്ര പരിസ്ഥിതി, അത് അവിടേക്ക് പോയ ഭക്തർക്ക് നേരെയാണ് ഇത്തരത്തിലുള്ള ഒരു ഇതുണ്ടായത്. അത് സാധുവായ ഒരു അമ്മയ്ക്കും മകൾക്കും നേരെയാണ്. അത് നിയമം പാലിക്കേണ്ടുന്ന അതേ നിയമപാലകർ തന്നെ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് ജനം പോകുന്നതെന്ന്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവമാണ്, നമ്മുടെ കേരളത്തിലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ കേരളത്തിൽ നമുക്കറിയാം ഇത്തരത്തിലുള്ള നിരവധി പീഡനങ്ങൾ സ്ത്രീകൾക്ക് നേരെ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിയമങ്ങൾ നിരവധി നമ്മുടെ രാജ്യം പാസ്സാക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ഉണ്ടെങ്കിലും സുരക്ഷിതമായിട്ടുള്ള കരങ്ങൾ എപ്പോഴും സ്ത്രീകൾക്ക് ചുറ്റുമുണ്ട് എന്ന് പറയുമ്പോഴും ഇപ്പോഴും സ്ത്രീകൾ നമ്മുടെ രാജ്യത്തിനകത്ത് സുരക്ഷിതരല്ല എന്നുള്ളതാണ് വരുന്നത്. ഒരു കാരണവശാലും രാത്രിയുടെ യാമങ്ങളിൽ അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ സ്ത്രീകൾ ഇറങ്ങരുത് എന്ന് വീണ്ടും വീണ്ടും ബോധിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, 18 വയസ്സുകാരിയായ കുട്ടിയെ സ്വന്തം അമ്മയുടെ കൺമുൻപിൽ ആ രാത്രി ആ കുട്ടി അമ്മയെ അനുഭവിച്ചിട്ടുള്ള വ്യഥകൾ, ആ കുട്ടിക്കുണ്ടായിട്ടുള്ള ജീവഹാനി, അല്ലെങ്കിൽ ഒട്ടും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത, നികത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഒറ്റപ്പെട്ടവ എന്ന് നമ്മൾ മാറ്റി നിർത്തുമ്പോഴും നിരവധി സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിൽ എത്രയോ കുട്ടികൾ അല്ലെങ്കിൽ എത്രയോ സ്ത്രീകൾ, എത്രയോ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ ഉൾപ്പെടെ അനുഭവിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഇടം നമ്മുടെ രാജ്യമെന്ന് പറയുമ്പോഴും ഒട്ടും സുരക്ഷിതമല്ല. നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുമ്പോഴും ഇതൊക്കെ കാറ്റിൽ പറത്തിപ്പോകുന്ന അവസ്ഥയാണ് നമുക്കുണ്ടായത്. നേരത്തെയുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള റേപ്പ് കേസുകളൊക്കെ വന്നപ്പോഴും പീഡനം അനുഭവിച്ച അല്ലെങ്കിൽ പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളോ അവരുടെ കുടുംബത്തിനോ ഒന്നും നീതി കിട്ടുന്ന തരത്തിലുള്ള നല്ല നിയമങ്ങളൊന്നുമില്ല എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോഴും പീഡിപ്പിക്കപ്പെട്ടവർ ജയിലിലൊക്കെ സുഖവാസം അനുഭവിച്ച് കഴിയുക തന്നെയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കോൺസ്റ്റബിൾമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഒരു പെൺകുട്ടിയുടെ മാനം കളഞ്ഞു, അവളെ പിച്ച് ചീന്തി എന്ന് പറയുമ്പോൾ ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകട്ടെ, പുരോഗമിക്കട്ടെ, തക്ക ശിക്ഷ തന്നെ നൽകട്ടെ എന്ന് തന്നെ നമുക്ക് ആശിക്കാം.